ഈ ഒരു ചായയും കടികളും കഴിക്കാൻ വേണ്ടിയാണ് ഇത്രയധികം തിരക്ക് കൂട്ടുന്ന ഒരു കട നമ്മുടെ കേരളത്തിന് വേറെ ഉണ്ടാവില്ല കേട്ടോ. ഞാനിവിടെ വന്ന സമയത്ത് കാൽ കുത്താൻ പോലും സ്ഥലമല്ല. അപ്പൊ ഇവിടുത്തെ മെയിൻ ആയിട്ട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇറാനി ചായ ഉണ്ടോ, അതിന് കൂടെ ഉസ്മാനി ബിസ്ക്കറ്റും ഇവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പല വെറൈറ്റീസിലുള്ള സ്നാക്സുകൾ, അതേപോലെ തന്നെ കുക്കീസ് ഐറ്റംസുകൾ, ഇങ്ങനെ എല്ലാ ഐറ്റംസും നല്ല ക്വാളിറ്റിയിൽ ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ അഭിപ്രായം നമുക്കൊന്ന് ചോദിച്ചോക്കാം. അല്ല, ചായ മറ്റുള്ള ഷോപ്പിൽ നിന്ന് എന്താ വ്യത്യാസം ഇവിടെ?
അതൊരു പ്രത്യേക റെസിപ്പിയാണ് ഇവിടെ. നമ്മൾ പെരിന്തൽമണ്ണ കുറേ ചായ കുടിച്ചിട്ടുണ്ട്, പക്ഷെ പ്രത്യേക റെസിപ്പിയാണ് ഇറാനി ചായ.
ആണല്ലേ? സ്നാക്സിൽ ഏതാ കഴിച്ചത്?
ഞങ്ങൾ ക്രീം ബണ്ണ് കഴിച്ചേ. അടിപൊളി, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു വെറൈറ്റി ആണ്.
ചെയ്തത്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഓർഡർ ചെയ്ത് പിസ്താച്ചിയോ കുനാഫ ക്രോസോണ്ട്, അതുപോലെ തന്നെ butter honey loaf, hazelnut bun, ഈ മൂന്ന് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഇതിലേക്കുള്ള ഫില്ലിങ്സ് കണ്ട് നോക്കി കണ്ണ് തള്ളി പോകും, കാരണം അത്രക്കും ഫില്ലിങ്സിലാണ് ഇതെല്ലാം കൊടുക്കുന്നത്. അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ഇറാനി ചായയും അതേപോലെ തന്നെ അതിലേക്ക് ഫ്രീ കിട്ടുന്ന ഉസ്മാനി ബിസ്ക്കറ്റും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പൊ ഞാൻ വണ്ടൂരിന്ന് പെരിന്തൽമണ്ണ പോയിങ്ങാണ്ട് ഈ ഐറ്റംസിലൊക്കെ കഴിച്ചപ്പോൾ എനിക്ക് ഒരു നഷ്ടം പറ്റില്ല. അപ്പൊ നിങ്ങൾ എത്ര ലോങ്ങിലെ ആൾക്കാരാണെങ്കിലും വന്നിട്ട് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ അടുത്ത ടേസ്റ്റ് ഇവരുടെ ഡ്രം സ്റ്റിക്ക് പപ്സ് ആണ് കേട്ടോ. അതായത് ഒരു ചിക്കന്റെ ലെഗ് ഫുൾ ആയിട്ട് നിറച്ചിട്ടുള്ള ഒരു വെറൈറ്റി പപ്സ് ആണ്, അതും മസ്റ്റ് ട്രൈ ആണ്. പിന്നെ അടുത്ത ഞാൻ കഴിച്ചത് ഇവിടുത്തെ മലായ് ബണ്ണാണ് കേട്ടോ. അപ്പൊ മലായ് ബണ്ണ് ഇതിലിങ്ങനെ മുക്കിയിട്ടാണ് കഴിച്ചാൽ എന്റെ മോനെ സ്വർഗ്ഗം ഇങ്ങനെ കാണും കേട്ടോ. അപ്പൊ അത്രക്കും ടേസ്റ്റിലാണ് ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പത്തഞ്ഞൂറ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വിശാലമായിട്ടുള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ രാത്രി രണ്ട് മണി വരെയാണ് ഇവരെ ടൈം വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഐറ്റംസിലൊക്കെ കിട്ടുന്നത് നമ്മുടെ പെരിന്തൽമണ്ണ മോസിന്റെ ബാക്കിലുള്ള തറയിൽ സ്റ്റാൻഡിലുള്ള ഷെയ്റാൻ കഫേ ഇറാനി ചായയിലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും വന്നിട്ട് മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.